എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും VPK ലേണിംഗ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്നിട്ടുള്ള വുമൺ CPOന്റെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം തോന്നുന്നു ഇംഗ്ലീഷിൽ. എല്ലാവർക്കും എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. First question, the teacher said the earth revolves around the sun. ഇതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കാനാണ് നമ്മുടെ ചോദ്യം. ഓക്കെ, അപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ളത് ട്രൂത്ത് ഫാക്ട് ഒക്കെ ആണെങ്കിൽ നമ്മൾ ടെൻസ് മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് പഠിച്ചിട്ടുള്ളത് അല്ലെ? ഇൻഡയറക്ട് സ്പീച്ച് ആണെങ്കിൽ കൂടി ടെൻസ് മാറ്റാൻ പാടില്ല. ട്രൂത്ത് ഫാക്ട് ഒക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്. The teacher said that the earth revolves around the sun. അടുത്ത ചോദ്യം, find the error and write the correct sentence. ഇതിൽ ഏതാണ് കറക്റ്റ് ഫോം എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. അപ്പോൾ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? സിൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഏതാണ്? പെർഫെക്റ്റ് ടെൻസ് ആണ് അല്ലെ? അപ്പൊ ഇവിടുത്തെ answer it is option B, I have been working here since 2019. 2019 മുതൽ ഞാൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. So answer it is option B ആണ്. അടുത്ത ചോദ്യം നോക്കാം. Pick the correct comparative degree sentence. Okay, comparative degree ഏതാണ് ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്? ഫാസ്റ്റിന്റെ കമ്പാരിറ്റീവ് ഫോം എന്ന് പറയുന്നത് ഫാസ്റ്റർ ആണ് അല്ലെ? My car is faster than yours ആണ് ആൻസർ ആയിട്ട് വരിക. ഒരു കാര്യം കൂടെ, നമ്മുടെ VPK ലേണിംഗ്സിന്റെ ആപ്പിനകത്ത് നമ്മൾ ഇംഗ്ലീഷിന് മാത്രമായിട്ടുള്ള 10 ഡേയ്സിന്റെ കോഴ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 199 റുപ്പീസ് ആണ് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഗ്രാമറും വൊക്കാബുലറി എല്ലാം ഒരു ക്യാപ്സ്യൂൾ ഫോമിൽ കിട്ടുന്ന ഒരു ക്ലാസ് ആണ്. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക്, വാട്സാപ്പ് ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം. Next one, let's go for a walk. ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്? Let's go for a walk. Okay, walk. Let's എന്ന് പറയുമ്പോൾ ഏതാ വരിക? ഷാൽ we ആണ് വരിക അല്ലെ? ലെറ്റസ് അല്ലെങ്കിൽ ലെറ്റ്സ് ഒക്കെ വരുമ്പോൾ ഷാൽ we ആണ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, if she had studied hard she dash pass the exam. Okay, had plus V3 ആണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ എന്തുണ്ടാവും? Would have V3 form അല്ലെ? വളരെ സിമ്പിൾ ആണ്. PSC repeated ആയിട്ട് ഈ ഒരു ടൈപ്പ് തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ. Would have V3 form. അടുത്ത question, select the sentence with the correct collective noun. അപ്പോൾ ഇതിലെ correct answer it is option A ആണ്. Pride of lions roam the forest ആണ്. നമ്മൾ കൗസിന്റെ എന്താ പറയാ? കൗസിനെ നമ്മൾ പറയുന്നത് ഹേർഡ് എന്നാണ് പറയാ. ബേർഡ്സിന്റെ നമ്മൾ പറയുന്നത്, ബേർഡ്സിന്റെ ഒരു ഗ്രൂപ്പിനെ നമ്മൾ എന്താ പറയാ? ബേർഡ്സിന്റെ ഗ്രൂപ്പ് പറയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഫിഷ് ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫിഷ് ആണെങ്കിൽ നമ്മൾ സ്കൂൾ എന്ന് പറയും. ബേർഡ്സിന്റെ ഫ്ലോക്ക് എന്ന് പറയും അല്ലെ? Yes. Next one, choose the correct one word substitute. A person who does not believe in the existence of God. Okay, അപ്പോ ഈശ്വരിൽ വിശ്വസിക്കാത്ത ഒരാളെ നമ്മൾ പറയുന്നത് എത്തിസ്റ്റ് എന്നാണോ പറയുക? PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഫാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിധിയിൽ വിശ്വസിക്കുന്ന ഒരാളെയാണ് പറയുക അല്ലെ? ഈശ്വര വിശ്വാസിനെയാണ് തീസ്റ്റ് എന്ന് പറയുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. Choose the antonym of abundant. അബണ്ടന്റിന്റെ antonym ആണ്, ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? അപ്പോ എക്സസ്, ആമ്പിൾ അല്ലെങ്കിൽ ഓവർഫ്ലോയിങ് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ സിനോണിംസ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന വേർഡ്സ് ആണ്. സ്കാന്റി ആണ്. സ്കാന്റി എന്ന് പറഞ്ഞാൽ ദൗർലഭ്യം. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കാന്റി ആണ് ആൻസർ ആയിട്ട് വരിക. Choose the correct spelling. മിസ്ലേനിയസിന്റെ correct spelling ആണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ it is option ഏതാണ്? മിസ്ലേനിയസ്, ഓപ്ഷൻ എ ആണ് അല്ലെ? ഓക്കെ, Miss cell എന്ന് ഓർക്കാം. Miss cell aneous. Okay, miscellaneous. Next one, last one. The minister presided dash the meeting. Minister presided over the meeting ആണ് കേട്ടോ. ഏത് പ്രപ്പോസിഷൻ ആണ് യൂസ് ചെയ്യുന്നത് ചോദിക്കുകയാണെങ്കിൽ അത് ഓവർ ആണ്. ഓക്കെ, അപ്പൊ answer it is option A ആണ്. അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ്. ആർക്കെങ്കിലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് കൊടുത്തേക്കാം. അതേപോലെ തന്നെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കൂടിയിട്ട് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. Thank you so much. Have a nice day. Thank you all.